പാലാ കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ കാത്ത് ലാബ് വീണ്ടും പ്രവർത്തനം ആരംഭിക്കണമെന്നാവശ്യം. വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്ന ഹൃദ്രോഗ വിഭാഗം ക്രമേണ ഇല്ലാതാകുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാരെ ഓരോരുത്തരെ പലപ്പോഴായി വിവിധ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടുപോയതിനെ തുടർന്നാണ് ഹൃദ്രോഗ വിഭാഗം നിലച്ചത്. കഴിഞ്ഞ വർഷം വരെ ആഴ്ചയിൽ ഒരു ദിവസം OP പ്രവർത്തിച്ചിരുന്നു. പിന്നീട് അതും നിലച്ചു. MP fund ചെലവഴിച്ച് ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ എക്കോ മെഷീൻ പൊടി പിടിച്ചു കിടക്കുന്നു. മലയോര മേഖലയിൽ സർക്കാർ മേഖലയിൽ ഉണ്ടായിരുന്ന ഏക ഹൃദ്രോഗ ചികിത്സാ വിഭാഗമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ചികിത്സ നിലച്ചതോടെ സ്വകാര്യ ആശുപത്രികളിലെ വലിയ ചിലവേറിയ രോഗനിർണയ ചികിത്സാ വിഭാഗങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലായി രോഗികൾ. കെ.എം. മാണി ധനമന്ത്രിയായിരുന്നപ്പോൾ ജനറൽ ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം വിപുലപ്പെടുത്തുന്നതിനായി കാത്ത് ലാബ് ആരംഭിക്കുന്നതിന് പദ്ധതി വിഭാവനം ചെയ്ത് ഇതിനായി പ്രത്യേക കെട്ടിടവും പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ കാത്ത് ലാബ് വന്നുമില്ല. ഉണ്ടായിരുന്ന OP വിഭാഗവും കൂടി ഇല്ലാതാവുകയും ചെയ്തു. കാത്ത് ലാബിനു മാത്രമായി നിർമ്മിച്ച കെട്ടിട ഭാഗം പൊടിപിടിച്ചു. ജനറൽ ആശുപത്രി സ്റ്റാഫ് പാറ്റേൺ പ്രകാരം ഹൃദ്രോഗ വിഭാഗം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. OP വിഭാഗമെങ്കിലും പുനരാരംഭിക്കണമെന്നും മാറ്റിക്കൊണ്ടുപോയ ഡോക്ടർ തസ്തികകൾ തിരികെ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻമാരും ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ആരോഗ്യവകുപ്പ് അധികൃതരോട് തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും ഇതേവരെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ആശുപത്രി സന്ദർശിച്ച ആരോഗ്യമന്ത്രി മുമ്പാകെ ജനപ്രതിനിധികളും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. സാധാരണക്കാരായ രോഗികളുടെ ചികിത്സാ സൗകര്യത്തെ കരുതി ജനറൽ ആശുപത്രിയിലെ ഹൃദ്രോഗ വിഭാഗം പുനഃസ്ഥാപിക്കണമെന്ന് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗം ജെയ്സൺ മാന്തോട്ടം ആരോഗ്യവകുപ്പ് അധികൃതർക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. രോഗികളുടെ ഹൃദയവേദന ഹൃദയമുള്ളവർ കണ്ടറിയുമെന്നുള്ള പ്രതീക്ഷയോടെ ഒരു ഹൃദയദിനം കൂടി കടന്നുപോവുകയാണ്. News bureau, Pala.